സംഭവം നടന്നത് ദുബായി വെച്ചായിരുന്നു. എനിക്ക് ശ്രേയ എന്ന് പറഞ്ഞ പെൺകൊച്ച് പെൺകുട്ടി എനിക്ക് പുറത്തോട്ട് പോകാനായിട്ട് ഞാൻ മൂന്ന് ലക്ഷം രൂപ കൊടുത്തായിരുന്നു യൂറോപ്പിൽ പോകാനായിട്ട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കാശിൻ്റെ അനക്കമൊന്നും ഇല്ലാഞ്ഞപ്പോൾ ചോദിച്ചപ്പോഴാണ് എനിക്ക് എ കെ സുനിൽ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് പുള്ളി നമ്മളെ ബലാത്കാരമായി ഉപയോഗിച്ച ശേഷം കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് നിവിൻ പോളി നിവിൻ പോളി ബഷീർ, ബിനു, കുട്ടൻ എന്നിവരുമായി പരിചയ പരിചയപ്പെട്ട് നമ്മളെ കുറച്ചു മൂന്നാല് ദിവസം റൂമിൽ പൂട്ടിയിടുകയും കുറച്ച് പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തത്. നിവിൻ പോളിനെ ഞാൻ അവിടെ ചെന്നിട്ട് ഈ എ കെ സുനിൽ ആയിട്ട് പരിചയം കിട്ടിയതിന് ശേഷമാണ് നിവിൻ പോളിനെ ഞാൻ പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞ് അവരെന്നെ ബ്ലാക്ക് മെയിൽ അവിടെ നിന്ന് ബ്ലാക്ക് മെയിൽ ചെയ്ത് എൻ്റെ നാട്ടിലുള്ള വീട്ടിൽ ക്യാമറ വെക്കുകയും ഹസ്ബൻഡിനെ മോനെയും കൊന്നു കളയുമെന്നുള്ള ഭീഷണിയും ഒക്കെ ഉണ്ടായിരുന്നു. മയക്കുമരുന്നുകൾ തന്നാണ് നമ്മളെ ബോധമില്ലാത്ത അവസ്ഥയിലാണ് അവരവിടെ റൂമിൽ പൂട്ടിയിട്ടത്. അവിടുന്ന് ഇപ്പം ലാസ്റ്റ് എല്ലാം നിർത്തി പോയതിന് ശേഷം എനിക്ക് ഇത് അവർ നമ്മളെ ഭീഷണിപ്പെടുത്തുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ കേസ് കൊടുത്ത് കേസ് കൊടുത്തതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വഴി നമ്മളെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെയ്ത ഇത് തെളിയിക്കുക എന്നുള്ളതാണ് നിയമം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം നമ്മളെ കൊട്ടേഷൻ തരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ഭീഷണിപ്പെടുത്തിയായിരുന്നു. പിന്നെ പാമ്പിനെ കൊന്ന് കൊള്ളിക്കും, വണ്ടിയിൽ പോകുമ്പോൾ വണ്ടി ഇടിപ്പിച്ച് കൊല്ലും എന്നുള്ളൊരു, അപ്പം അങ്ങനത്തെ ഒരു ഭീഷണി നമുക്ക് മുമ്പോട്ട് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കേസ് കൊടുത്തിട്ട് ഇത് തെളിയട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തത്.
ഒക്കെ ഉണ്ട്.
കൊടുത്താലും പേടിക്കണം, കൊടുത്തില്ലേലും പേടിക്കണം. അപ്പം എന്നാൽ കൊടുത്തിട്ടങ്ങ് പേടിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങളങ്ങ് കൊടുത്തത്. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴും അവർ വലിയ വലിയ ആൾക്കാരാണ്, പിന്നെ ദുബായി നടന്നതാണ്, തെളിവൊന്നുമില്ല എന്നും പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്.
കൊടുത്താണ് ചെയ്തത്. കേസിന് പോകണ്ട.
അതെ, ഇതിന് തെളിവില്ല, ദുബായിൽ നടന്നാണ്, അവിടെ കേസ് കൊടുക്കാൻ വയ്യായിരുന്നു എന്നാണ് എന്നോട് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചോദിച്ചത്.
ഉണ്ടോ?
ഇല്ല, ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഹേമ കമ്മിറ്റി എന്ന ഒരു കമ്മിറ്റി രൂപപ്പെട്ടപ്പോഴാണ് നമ്മൾ വീണ്ടും നമുക്ക് ഒന്നും കൂടി എന്നാൽ കൊടുത്തേക്കാം, ഊന്നുകൽ സ്റ്റേഷനിൽ നമുക്ക് യാതൊരുവിധ നമുക്കായിട്ടുള്ള നമുക്ക് പ്രയോജനപ്പെട്ട രീതിയിലൊരു മുമ്പോട്ട് പോയില്ല. അപ്പം ഞങ്ങളതുകൊണ്ടാണ് നേരിട്ട് വീണ്ടും ഒന്നുകൂടെ കൊടുത്തത്. ഈ ഹേമ കമ്മിറ്റിയിൽ സ്പെഷ്യൽ ടീമിന് നമ്മൾ കൊടുത്തത്. എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടാണ്.
ആ.
അപ്പോൾ അത് അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് മയക്കുമരുന്നൊക്കെ കൂടുതൽ കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കുറച്ച് ശ്വാസം മുട്ടൽ കൂടുതൽ വന്നിട്ട് അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു പോകുമായിരുന്നു.
ഉണ്ടോ
എല്ലാവരും മയക്കുമരുന്ന് യൂസ് ചെയ്താണ് നടക്കുന്നത്.
സിനിമ ഫീൽഡിൽ?
അതെ.